ഹായ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ അത് ഞാൻ ചെയ്യണോ അതോ വേണ്ടയോ എന്ന് ഒരുപാട് വട്ടം ആലോചിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ച് എന്നെപ്പോലെയുള്ള സാധാരണക്കാരായ സ്ത്രീകൾക്ക്, ആണുങ്ങളുടെ കാര്യം ഞാൻ പറയുന്നില്ല, സ്ത്രീകൾക്ക് സാധാരണക്കാരെ സംശയങ്ങളാണ്. ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ആളുകൾ പെട്ടെന്ന് തന്നെ മരണത്തിന് കീഴ്പ്പെടുന്നുണ്ട്. ഇപ്പം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ കേൾക്കാം, ആ ഇന്ന ആൾ ഹാർട്ട് ഫെയിലായിട്ട് മരിച്ച്, അല്ലെങ്കിൽ ആൾക്ക് ബ്ലോക്കാണ് എന്നും പറഞ്ഞിട്ട് നമുക്കറിയുന്ന ആളുകൾ പോലും നമ്മൾ അങ്ങനെ കേൾക്കുമ്പോൾ ഇപ്പം ഇന്ന് അവരെ വീട്ടിലായിരിക്കും, നാളെ നമ്മുടെ വീട്ടിലായിരിക്കും സംഭവിക്കുന്നത്. അപ്പം നമ്മ ഇങ്ങനെ സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ അവരെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ, ഓ എന്താണത് ഇങ്ങനെ പെട്ടെന്ന് വരാനുള്ള കാരണം? ചിലപ്പോൾ ചെറുപ്പമായിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ഇടയിലുണ്ട്. ഒരുപാട് പേര്, ഇപ്പോൾ ഒന്നോ രണ്ടല്ല, വിരലിലെണ്ണാവുന്ന പേരല്ല, ഒരുപാട് പേര് ഇപ്പം ഈ ഇടയായിട്ട് ഈ കൊറോണ വാക്സിൻ, കൊറോണ ആ ടൈം കഴിഞ്ഞ പിന്നെ ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്. അപ്പം അത് ചിലപ്പോൾ കുടുംബത്തിന് നെടുന്തൂണായ ആളുകളായിട്ടുണ്ടാവാം ഇങ്ങനെ നമ്മളിൽ നിന്നൊക്കെ വിട്ടുപോയത്. അപ്പോൾ ഒരുപാട് സങ്കടവും പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മരണമാണ്. ഒരുപാട് പേര് നമുക്ക് വിളിച്ച് ഇപ്പം ഇന്ന ആളുടെ ഇന്ന ആളുടെ പേര് പറയാൻ പറ്റൂല, എന്നാലും പറയണം, നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് മരണം നമ്മളിലേക്ക് എത്തുന്നത്. ഇപ്പം ഇപ്പം ഈ പറയുന്ന ഞാനായി നാളെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയണത് ഇത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്, വലിയ വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഉള്ള ആൾക്കാർ വേണ്ടിയല്ല, നമ്മളെ സാധാരണക്കാരായ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ തന്നെ ഞങ്ങൾ സുഹൃത്തുക്കളുടെ ഇടയിൽ നമ്മിങ്ങനെ അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരായിട്ട് സംസാരിക്കുമല്ലോ, ആ ഇന്ന ആളിങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ ഇടയിലൊരു സാധാരണ വരുന്ന ഒരു ടോപ്പിക്കാണ് ഈ കൊറോണ വന്നേ പിന്നെയാണല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ നീ വാക്സിൻ വെച്ചിട്ടുണ്ടോ? ഞാൻ ആ അപ്പം ഞാൻ രണ്ട് വാക്സിൻ ചെയ്തതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്സിൻ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബസ്സിൽ പോകാനോ, ഇപ്പം ഞാൻ കർണാടകത്തിലാണ്, ബസ്സിൽ പോകാനോ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മോളിൽ പോകാനോ ഒരു സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ പോലും ഈ വാക്സിൻ ഇല്ലാണ്ട് നമ്മളെ കടത്തി വിടൂലായിരുന്നു. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളതായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ബാലവാടിയിലത്തെ അംഗനവാടിയിലത്തെ ചേച്ചിമാരൊക്കെ വന്നിട്ട് നമുക്ക് അത് നിർബന്ധമായും ചെയ്യണമെന്നും പറഞ്ഞിട്ട് എവിടേക്കും പുറത്ത് പോകാൻ ഈ വാക്സിൻ ഇല്ലാതെ പുറത്ത് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞ പിന്നെയാണ് നമ്മ നിർബന്ധിതമായിട്ടാണ് ഈ വാക്സിൻ എടുത്തേക്കണത്. ഇപ്പം നമുക്ക് എൻ്റെ വീട്ടിലൊന്നും ആർക്കും കൊറോണ വന്നിട്ടില്ല, വന്നിട്ടുണ്ടോ നമ്മൾ അറിയാം, നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ഒരുവിധ ആൾക്കാരെല്ലാവരും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർ എല്ലാവരും വീട്ടമ്മമാർ എല്ലാവരും വാക്സിൻ എടുത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ കുറ കുറച്ച് പേരെ എടുക്കാത്തതായിട്ടുള്ളൂ. അപ്പം അതിൽ പിന്നെയാണ് നമുക്ക് ഈ രോഗലക്ഷണങ്ങളൊക്കെ കണ്ടുവരുന്നതാണ് നമ്മൾക്കൊരു തോന്നിച്ച് വരുന്നത്. അപ്പം ഞാൻ ഇന്ന് അവിചാരിതമായി ഒരു ഡോക്ടറെ ഇൻ്റർവ്യൂ കണ്ടു. അത് കണ്ടപ്പോൾ എൻ്റെ മക്കളെ എൻ്റെ ഉള്ള ഗ്യാസും പോയി. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി വിഷയത്തിലേക്ക് കടക്കാം.
നിങ്ങളിപ്പോൾ ചോദിച്ചല്ലോ, സഡൻ കാർഡിയക് ഡെത്ത് എന്നാൽ എന്താണ്, അതെങ്ങനെയാണ് സംഭവിക്കുക? ജനങ്ങൾക്കൊക്കെ വളരെ പരിഭ്രാന്തരാണ്. ഈ പെട്ടെന്ന് ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുക, ഇതിപ്പം ചെറിയ വയസ്സിലുള്ള ആൾക്കാർക്ക് വരെ വളരെ കോമൺ ആണിത്, വളരെ സർവ്വസാധാരണമാണ്. ഇതിനെന്താ കാരണം? ഈ സഡൻ കാർഡിയക് ഡെത്ത് അഥവാ അപ്രതീക്ഷിത മരണം എന്ന് പറഞ്ഞാൽ, ഒരാൾ ഒരു ഹൃദ്രോഗിയാണെങ്കിൽ അയാളുടെ മരണം പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞാലും അതിനെ സഡൻ കാർഡിയക് ഡെത്ത് എന്ന് പറയില്ല.
മുമ്പ് ഹൃദ്രോഗം ഡയഗ്നോസ് ചെയ്തിട്ടില്ലാത്ത ഒരാൾ, അഥവാ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് മരിക്കാൻ സാധ്യതയില്ലാത്ത ഒരാൾ അവിചാരിതമായി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുക, അത് മുമ്പേ ഉള്ളൊരു സംഭവമാണ്. അത് സഡൻ കാർഡിയക് ഡെത്ത് എന്നറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഈയിടെയായി ഈ കോവിഡിന് ശേഷം മൂന്നാല് വർഷങ്ങളായിട്ട് ഇത് വളരെ വർദ്ധിച്ചു വരുന്നതായി കാണാം. പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാരിൽ. ഇതിന് മുമ്പൊക്കെ ഒരു പ്രായം ഉണ്ടായിരുന്നു, ഒരു നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് പുരുഷന്മാരിലാണ് കൂടുതൽ കാണാം. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇരുപത് വയസ്സ്, മുപ്പത് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ് പെൺകുട്ടികൾ, ആൺകുട്ടികൾ, അതുപോലെ തന്നെ സ്ത്രീകൾ, പുരുഷന്മാരെന്ന വകഭേദമന്യേ എല്ലാവർക്കും ഇത് കൂടി വരുന്നതായി കാണാം. ഇതിന് കാരണം കോവിഡ് ആണോ വാക്സിൻ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പല സ്റ്റഡികളും നടത്തിയിട്ട് ഇതുവരെ ഒരു കൺക്ലൂഷനിലെത്താൻ പറ്റിയിട്ടില്ല. ഒരു പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഈ കോവിഡ് അഥവാ വാക്സിൻ, ഈ കോവിഡ് എന്ന് പറഞ്ഞാലും വാക്സിൻ എന്ന് പറഞ്ഞാലും ഏകദേശം ഒന്ന് തന്നെയാണ്. രണ്ടിലും വാക്സിൻ വൈറസ് തന്നെയാണ് കുത്തിവെക്കുന്നത്. ഈ വൈറസ് ഒരു പക്ഷേ ഒരു ബ്ലഡിലൊരു ക്ലോട്ടിങ് ഉണ്ടാവാനുള്ള പ്രവണത കൂട്ടിയിട്ടുണ്ട് ജനങ്ങൾക്ക്. അതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, അതുപോലെ തന്നെ വേറെ കാലിൽ, അതുപോലെ തന്നെ കയ്യിലൊക്കെ പെട്ടെന്ന് ബ്ലഡ് ക്ലോട്ട് ആവുക, പ്രഗ്നൻസിയിൽ അതുപോലെ തന്നെ ബ്രെയിനിൽ അതുപോലെ തന്നെ ക്ലോട്ട് ആവുക, ഇത് സംഭവിക്കാറുണ്ട്. ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ എനിക്ക് തോന്നുന്നത് ഒരുപാട് പ്രതിവിധികളൊന്നും കാണുന്നില്ലെങ്കിലും പിന്നെ വെള്ളം ധാരാളം കുടിക്കുക.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. നമുക്ക് ഇതിനെ പറ്റിയിട്ട് ആദ്യം ഒന്നും അറിയൂലായിരുന്നു. ഈ വാക്സിൻ ചെയ്യാൻ പോണ ടൈമിൽ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായി ഞാൻ ചെയ്യുന്നില്ല അല്ലെങ്കിൽ ചെയ്യുന്നില്ല എന്ന്. അപ്പം ഞാനടക്കം പറയും ഞാൻ വേണ്ട വാക്സിൻ ചെയ്യണം, കാരണം അതൊരു നമുക്ക് ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞേക്കണ ഒരു ഇതാണ്. കാരണം ഈ പറഞ്ഞ പോലെ കൊറോണ വരാതിരിക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മളെ സമൂഹത്തെ രക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിലൊരാൾക്ക് സംഭവിച്ച് വേറൊരാൾക്ക് അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാക്സിൻ ചെയ്തേക്കണത്. പിന്നെ നമുക്കത് രോഗപ്രതിരോധ ശക്തി ഇനി ഇനി ഇങ്ങനത്തെ കൊറോണയൊന്നും നമ്മുടെ ശരീരത്തിൽ ഏൽക്കാതിരിക്കാനൊക്കെയാണ് വാക്സിൻ ചെയ്തേക്കുന്നത്. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നതാണ് ഈ കൊറോണ കൊറോണയും ഈ വാക്സിനും വൈറസ് തന്നെയാണെന്നാണ് പറയണത്. ഇപ്പൊ ഡോക്ടർ തന്നെ പറയുന്നുണ്ട് ആദ്യമൊക്കെ അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് കൂടുതലായും ഹാർട്ട് അറ്റാക്കും അതേപോലെ തന്നെ സ്ട്രോക്ക് കാര്യങ്ങളൊക്കെ വന്നിരുന്നത്.
നിങ്ങളിപ്പോൾ ചോദിച്ചല്ലോ സഡൻ കാർഡിയക് ഡെത്ത് എന്നാൽ എന്താണ്, അതെങ്ങനെയാണ് സംഭവിക്കുക, ജനങ്ങൾക്കൊക്കെ വളരെ പരിഭ്രാന്തരാണ്.
പക്ഷെ ഇപ്പം അതല്ല, പൊതുവായിട്ട് എല്ലാവർക്കും ഈ ഒരു രോഗങ്ങൾ വന്നിട്ടുണ്ട്, പെട്ടെന്നുള്ള മരണങ്ങൾ കൂടുതലാണെന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്.
ഈ പെട്ടെന്ന് ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുക, ഇതിപ്പം ചെറിയ വയസ്സിലുള്ള ആൾക്കാർക്ക് വരെ വളരെ കോമൺ ആണ്, ഇത് വളരെ സർവ്വസാധാരണമാണ്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്കൊക്കെ ഇത് ഒരു ഈ വാക്സിന് ചെയ്യുന്ന ആ ടൈമിൽ നമുക്കൊക്കെ ഒരു motivation അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഇതിനുള്ള നെഗറ്റീവും പോസിറ്റീവുമായ ഗുണങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തരാതെ ഇവർ ഇങ്ങനെ നമ്മളെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചിട്ട് ഇപ്പം നമ്മളുടെ ഓരോ വീടിൻ്റെ ഈ കൊറോണ വന്ന് ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്.
ഇതിനെന്താ കാരണം? ഈ സഡൻ കാർഡിയക് ഡെത്ത് അഥവാ അപ്രതീക്ഷിത മരണം എന്ന് പറഞ്ഞാൽ ഒരാൾ
പക്ഷെ നമ്മളുടെ ഈ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ആളുകളുടെ ഈ പറഞ്ഞ പോലെ നെടുന്തൂണായ വാപ്പ, ഉമ്മ അല്ലെങ്കിൽ സഹോദരങ്ങൾ എല്ലാമാണ് ഈ ഒരു ഇതിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതവർ ചെയ്തത് നമ്മളുടെ ജനസംഖ്യ കുറക്കാനാണോ എനിക്കറിയില്ല. നമുക്കിതൊന്നും സാധാരണക്കാരായി നമ്മൾക്ക് ഇതെല്ലാം അറിയാനുള്ള ഒരിതുണ്ട ഇല്ല, ഒരിക്കലും ഇല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഇപ്പം എല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ ഏതെങ്കിലും ഒരു രോഗത്തിൻ്റെ ഒരു ഇതില്ലാതെ നമ്മൾ എണീക്കുന്നില്ല. കാരണം എനിക്കും അതെ, കൈക്ക് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഒരു ദിവസം കൈക്ക് ഇങ്ങനെ ഒരു മരവിപ്പ് പോലെ തോന്നിയിട്ടുണ്ടായി. അതേപോലെ തന്നെ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങോട്ടുള്ള വെയിനിൽ ബ്ലഡ് ഇത് സർക്കുലേഷൻ കുറവാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം എന്നോട് പറഞ്ഞു തടി കുറക്കണം അങ്ങനെ എന്ന് പറഞ്ഞു. അങ്ങനെ സമാധാനിച്ച്. അതേപോലെ തന്നെ പെട്ടെന്നുള്ള ടെൻഷൻ, ഇപ്പോൾ ഈ ഡോക്ടർ പറയുന്നത് ടെൻഷൻ കുറക്കണം, അതേപോലെ അമിതമായി വ്യായാമം ചെയ്യാതിരിക്കുക, പിന്നെ അതേപോലെ തന്നെ സ്ട്രെസ്സ് കുറക്കുക, അങ്ങനെയൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. ഈ സാധാരണക്കാരായ വ്യക്തികൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് ടെൻഷൻ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ സാധാരണക്കാരല്ല, ഏതൊരു വലിയ ആളായി കഴിഞ്ഞാലും, ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായാലും ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും എല്ലാവർക്കും ടെൻഷൻ ഇല്ലാത്ത ജീവിതം ഇല്ല ഈ കാലത്ത്. അപ്പോൾ ഈ ടെൻഷൻ ഉള്ളവർക്കൊക്കെ ഇതൊന്നും അതിജീവിക്കാൻ പറ്റില്ലേ? എൻ്റെ ഒരു ചോദ്യമാണ് കേട്ടോ, ഇവരിങ്ങനെ പറയുമ്പോൾ എൻ്റെ ഒരു ചോദ്യമാണ് ഇതൊന്നും. അപ്പോൾ ഈ വാക്സിൻ വെച്ച കാരണം നമ്മ ഈ സാധാരണ ജനങ്ങളൊക്കെ നമ്മ മരിച്ചു പോ മരിച്ചു പോകുന്നാണ് ഈ പറയണത് പെട്ടെന്ന് നമ്മളുടെ. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചു, വാക്സിൻ വെച്ച ആളുകൾ ഓരോ ദിവസവും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ എനിക്ക് തോന്നിയത്. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തട്ടോ. അപ്പോൾ അപ്പം നിങ്ങളും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഓരോരുത്തരെയും അഭിപ്രായങ്ങൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളെ കമൻറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.